ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയുടെയും വർഷങ്ങളുടെ സമ്പത്തിന്റെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വേണ്ടി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും ആലപ്പുഴ കൊല്ലം എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും വാഹനം ഓടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക ഈ ഭൂപടത്തിൽ വെള്ളനിരത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കൊച്ചിയുടെ തീരപ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ തന്നെ മഴയുണ്ടാകും കൊച്ചി കൊല്ലം കൽപ്പറ്റ എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകും രാത്രി കൊച്ചി തൃശൂർ കൽപ്പറ്റ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും ഒറ്റപ്പാലം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക ഉച്ചയ്ക്ക് മുപ്പത്തിയേഴ് സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ചു ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിടാ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുടെയും വർഷങ്ങളുടെ അനുഭവസമ്പത്തിൻറെയും കരുത്തോടെ കേരളത്തിലെ മികച്ച കൃത്യമായ ഔദ്യോഗിക കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം ഏറ്റവും കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വേണ്ടി ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക ഫെബ്രുവരി ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും ആലപ്പുഴ കൊല്ലം എന്നിവിടങ്ങളിലും സമീപ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞുണ്ടാകും വാഹനം ഓടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക ഈ ഭൂപടത്തിൽ വെള്ളനിരത്തിലുള്ള മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും കൊച്ചിയുടെ തീരപ്രദേശങ്ങളിലും സമീപ പ്രദേശങ്ങളിലും അതിരാവിലെ തന്നെ മഴയുണ്ടാകും കൊച്ചി കൊല്ലം കൽപ്പറ്റ എന്നിവിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകും രാത്രി കൊച്ചി തൃശൂർ കൽപ്പറ്റ എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് കനത്ത മഴയ്ക്ക് മഞ്ഞ സാധാരണ മഴയ്ക്ക് പച്ച ചെറിയ മഴയ്ക്ക് നീല എന്നിവ ഉപയോഗിച്ച് ഞങ്ങളുടെ മാപ്പിലെ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം ശരാശരി താപനില മുപ്പത്തിയൊന്ന് സെൽഷ്യസ് ആയിരിക്കും ഒറ്റപ്പാലം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുക ഉച്ചയ്ക്ക് മുപ്പത്തിയേഴ് സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും ദയവായി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക കൃത്യത കേരളത്തിലെ ഏറ്റവും മികച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ഞങ്ങൾ ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയും വർഷങ്ങളുടെ അനുഭവവും ഉപയോഗിക്കുന്നു ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ വിടാ